അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് mayonnaise macaroni യാണ്. അപ്പോൾ ഇനി macaroni ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ചിക്കൻ പൊരിച്ചെടുക്കുക എന്നുള്ളതാണ്. ആദ്യം ചിക്കൻ മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇതിന് വേണ്ടത് ചിക്കൻ ചെറുതായി കട്ട് ചെയ്തത്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് സോയാ സോസ്, ആവശ്യത്തിന് കുരുമുളക്. ഇനി ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് അല്പസമയം വെച്ചതിന് ശേഷം പൊരിച്ചെടുക്കാം. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് തുടങ്ങാം. പൊരിച്ച് വെച്ച ചിക്കൻ, ഒരു പീസ് ക്യാപ്സിക്കം നീളത്തിലരിഞ്ഞത്, സവാള ചെറുതായി അരിഞ്ഞത്, ഒരു പീസ് ക്യാബേജ് നീളത്തിലരിഞ്ഞത്, ചോപ്പ് ചെയ്ത ഇഞ്ചിയും വെളുത്തുള്ളിയും 1 ടേബിൾ സ്പൂൺ, അര തക്കാളി അരിഞ്ഞത്, ഒരു ക്യാരറ്റ് നീളത്തിലരിഞ്ഞത്, ഒരു പച്ചമുളക് ചോപ്പ് ചെയ്തത്, ആവശ്യത്തിന് ഉപ്പ്, ഒരു ബൗൾ മയോണൈസ്, മല്ലിയില, ആവശ്യത്തിന് കുരുമുളക് പൊടി. ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലോട്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് macaroni ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് കേട്ടോ. ഇനി ഇതിലോട്ട് macaroni ഇട്ട് വേവിച്ചെടുക്കാം. വെന്ത macaroni വെള്ളം വാർത്ത് അതിന് മുകളിലൂടെ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്താൽ macaroni ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. ഇനി ഒരു പാൻ ചൂടാക്കി അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതിലോട്ട് വെളുത്തുള്ളിയോ ഇഞ്ചിയും ഇട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി സവാള ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പച്ചമുളക് ചേർക്കാം. സവാള ഒന്ന് വഴന്ന് വരുമ്പോൾ തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാബേജ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊരിച്ച ചിക്കൻ ചേർക്കാം. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം.
ഇനി അതിലോട്ട് വേവിച്ച് വെച്ച macaroni ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മയണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പെർഫെക്റ്റ് മയണൈസ് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മല്ലിയില വിതറി കൊടുക്കാം. അപ്പം നമ്മുടെ mayonnaise macaroni റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇനി macaroni ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.